Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പൂരി മസാലയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാനാണെങ്കിൽ നല്ല എളുപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും പിന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ഒന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ദാ എയർ ഫ്രയറിലോട്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള വഴറ്റിയിട്ടുണ്ടാക്കുന്ന ഏതൊരു കറിക്കും നമ്മളിത് വഴറ്റാൻ നിൽക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ എയർ ഫ്രയറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നൂറ്റി തൊണ്ണൂറ് ഡിഗ്രിയിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും സവാള നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ നമുക്ക് ജസ്റ്റ് ഓയിലൊന്ന് അങ്ങ് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി, വെറുതെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പം ഒരുപാട് സമയം മെനക്കെട്ട് ഇനി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. എയർ ഫ്രയർ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ സവാള ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പോൾ ദാ രണ്ട് മിനിറ്റ് ആയപ്പോൾ ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സൈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ നാല് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഈ ഉരുളക്കിഴങ്ങ് എപ്പോഴും വേവിക്കുമ്പോൾ അതിനിപ്പോൾ കുക്കറിലാണെങ്കിലും ഇതുപോലെ നടുവിലിങ്ങനെ ഒന്ന് വരിഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇത് വെന്ത് വരുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ എയർ ഫ്രയർ സെറ്റ് ചെയ്തെടുക്കാം. ഒരു എട്ട് മിനിറ്റ് ഞാൻ വെച്ച് കൊടുക്കുന്ന ടൈം, അതുപോലെ വൺ നയൻറ്റി ഡിഗ്രിയിൽ എട്ട് മിനിറ്റ്. എന്നിട്ട് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ഏതൊരു കറി വെക്കുന്നതിൻ്റെ മുന്നേ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം കിട്ടും. കാരണം എന്താ വെച്ചാൽ കുക്കർ എടുക്കാനും അത് പുഴുങ്ങാൻ പൊട്ടറ്റോ വേവിക്കാൻ വെക്കാനൊക്കെ ഒരുപാട് സമയം വേണം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടുണ്ടല്ലോ നമ്മൾ വാട്ടിയെടുത്തിട്ടുള്ള സവാളയില്ലേ, അത് ജസ്റ്റ് അതിലേക്കൊന്ന് അങ്ങ് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഓൾറെഡി വെന്തതാണ്, അതുകൊണ്ട് ഒരുപാട് സമയം ഇളക്കി യോജിപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പം ദാ അതൊന്ന് സ്ലോയിലാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പൊട്ടേറ്റോ വെന്തിട്ടുണ്ട്, നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മളുടെ പൊട്ടേറ്റോ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ചൂടാറിയിട്ട് നമ്മൾ ഈ പൊട്ടേറ്റോയുടെ ഒരു ഭാഗത്ത് പിടിച്ചൊന്ന് പ്ലസ് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ തൊലി എളുപ്പത്തിൽ തന്നെ പറഞ്ഞു കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ചൂടാറാനൊന്നും നിൽക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് സവാള ഒക്കെ റെഡി ആയിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ജസ്റ്റ് പെട്ടെന്നൊന്ന് ഇതിൻ്റെ തൊലി എടുക്കുന്നുണ്ട്. എന്നിട്ട് തൊലിയൊക്കെ എടുത്തതിൻ്റെ ശേഷം ഉണ്ടല്ലോ ഞാനിതിനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഉടഞ്ഞിട്ട് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്.
എയർ ഫ്രയറിൽ കുക്ക് ചെയ്തെടുക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഒരുപാട് കറണ്ട് ആവുമോ എന്നുള്ളത് കേട്ടോ. ഒട്ടും തന്നെ കറണ്ട് ആവില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു മണിക്കൂർ എയർ ഫ്രയർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരു യൂണിറ്റ് കറണ്ടേ ആവുന്നുള്ളൂ. പിന്നെ ഒരു മണിക്കൂറൊന്നും നമുക്ക് വെക്കേണ്ട ഒരു സാധനങ്ങളൊന്നും നമുക്കില്ല. എന്താ ചിക്കൻ വരെ നമ്മൾ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സൊക്കെ വെച്ച് കൊടുക്കുന്നുള്ളൂ. പിന്നെ എയർ ഫ്രയറിൽ കുക്കിംഗ് ഈസി ആക്കാനുള്ള കുറച്ച് ടിപ്സിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ചാനലിൽ. നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക, നിങ്ങൾക്കത് വളരെ ഉപകാരമാവും. അപ്പോൾ അതാ നമ്മളുടെ സവാളയൊക്കെ ഒന്ന് മിക്സ് ആയിട്ട് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ പൊടികളൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല, ഇത്രേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ദേ പെട്ടെന്ന് തന്നെ നമ്മളുടെ ഈ ഒരു ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ കുറച്ച് ചെറിയ ചൂടുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് ഇതിൽ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ എയർ ഫ്രയറിൻ്റെ ടൈമിങ്ങും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം കുക്കിംഗ് ടൈം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റേത് പോലെ ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ ഇതിൽ നിന്ന് വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം, കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്നങ്ങ് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് പൊട്ടുകടലയില്ലേ, അത് ഞാനൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. ആദ്യം ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. പൊടിച്ചെടുക്കാതെ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കരുത്. എന്നിട്ട് ഇതാ ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മളുടെ ഈ ഒരു പൊട്ടറ്റോ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പൂരി മസാല റെഡി ആയിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ഒരു രുചിയാണ്. ഇനി നമ്മളിത് കടുക് വറുക്കാനും നിൽക്കണ്ട, ഓൾറെഡി നമ്മൾ കടുക് വറുത്തിട്ടൊക്കെയാണ് ഇത് കുക്ക് ചെയ്തെടുത്തത്. ഉപ്പ് കുറവുണ്ടെന്ന് നോക്കിയിട്ട് കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഇത് പൂരിയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും തീർച്ചയായിട്ടും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.